പാസഞ്ചർ, മെമു, എക്സ്പ്രസ്, വന്ദേ ഭാരത് ട്രെയിനുകളെല്ലാം തലങ്ങും വിലങ്ങും ചീറിപ്പായാൻ തുടങ്ങിയതോടെ ഇന്ത്യൻ റെയിൽവെ ചരിത്രം സൃഷ്ടിക്കുകയാണ്. ഒരു ദിവസം മാത്രം 3 കോടിയിലധികം പേരാണ് ട്രെയിനിൽ യാത്ര ചെയ്തത്. റെയിൽവേ അടിസ്ഥാന സൗകര്യം വിപുലീകരിക്കണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. വന്ദേ ഭാരതം കടന്ന ബുള്ളറ്റ് ട്രെയിനിൽ ചർച്ചയെത്തിയിട്ടും ട്രെയിനിലെ തിരക്കുകൾക്ക് ഒരു കുറവുമില്ല. ഉയർന്ന നിരക്കുള്ള ട്രെയിനുകൾക്ക് റെയിൽവേ പ്രാധാന്യം കൊടുക്കുമ്പോൾ സാധാരണക്കാർ യാത്ര ചെയ്യുന്ന പാസഞ്ചർ ട്രെയിനുകളെ അവഗണിക്കുന്നു എന്ന ആക്ഷേപവുമുണ്ട്. November 4-ന് സംഭവിച്ചത് എന്താണെന്ന് നോക്കാം. November 4-ന് മാത്രം 3 കോടിയിലധികം പേരാണ് യാത്രയ്ക്ക് വേണ്ടി ട്രെയിൻ തിരഞ്ഞെടുത്തത്. ഒരു ദിവസം ഇത്രയും പേർ റെയിൽവേ ഗതാഗതം തിരഞ്ഞെടുക്കുന്നത് ചരിത്ര സംഭവമാണ്. റെയിൽവേ ഇറക്കിയ പ്രസ്താവനയിലാണ് കണക്കുകൾ വിശദീകരിക്കുന്നത്. 1.2 കോടി നോൺ സബർബൻ യാത്രക്കാരായിരുന്നു ഇതിൽ. 19.43 ലക്ഷം പേർ റിസർവ് ചെയ്തവരും. സബർബൻ യാത്രക്കാർ 1.8 കോടി വരും. ഉത്സവ സീസൺ ആയതിനാലാണ് ഇത്രയും യാത്രക്കാർ ഉണ്ടായത്. ദുർഗാ പൂജ, ദീപാവലി, ഛഠ് പൂജ ആഘോഷങ്ങളിലെല്ലാമായി ഉത്തരേന്ത്യയിലെ ട്രെയിനുകളിൽ വലിയ തിരക്കായിരുന്നു അനുഭവപ്പെട്ടത്. ദീർഘദൂര ട്രെയിനുകളിലെ ജനറൽ കമ്പാർട്ട്മെന്റുകളെല്ലാം തിങ്ങി നിറഞ്ഞായിരുന്നു യാത്ര. തിരക്ക് മുൻകൂട്ടി കണ്ട ഒക്ടോബർ 1 നവംബർ 5 കാലയളവിൽ 4525 സ്പെഷ്യൽ ട്രെയിനുകളാണ് ഓടിച്ചത്. ഇതിൽ മാത്രം 65 ലക്ഷം പേർ യാത്ര ചെയ്തു. സീസൺ യാത്രക്കാർ വർദ്ധിക്കുമെന്ന് കണ്ട് കഴിഞ്ഞ വർഷത്തേക്കാൾ 73% സ്പെഷ്യൽ ട്രെയിനുകൾ സർവീസ് നടത്തുമെന്ന് റെയിൽവേ നേരത്തെ അറിയിച്ചിരുന്നു. നാട്ടിലേക്ക് പോയവർ തിരിച്ച് ജോലിസ്ഥലത്തേക്ക് വരുന്നതിനാൽ തിരക്ക് ഇരട്ടിയായിരുന്നു. പല സ്പെഷ്യൽ ട്രെയിൻ സർവീസുകളും കാലാവധി നീട്ടി. ബീഹാർ, ഉത്തർപ്രദേശ്, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിൽ മാത്രമായി 6.85 കോടി പേരാണ് ഈ സീസണിൽ മാത്രം യാത്ര ചെയ്തത്. അതേസമയം ഇന്ത്യയിലെ ഏറ്റവും ദീർഘദൂര സർവീസ് നടത്തുന്ന സ്പെഷ്യൽ വന്ദേ ഭാരത് സർവീസ് കാലാവധി നീട്ടാൻ റെയിൽവേ തീരുമാനിച്ചു. ന്യൂഡൽഹിയിൽ നിന്ന് പട്നയിലേക്കും തിരിച്ചുമുള്ള സർവീസാണ് നവംബർ 20 വരെ നീട്ടിയിരിക്കുന്നത്. 11.5 മണിക്കൂർ വേണം ഈ റൂട്ടിലെ യാത്രയ്ക്ക്. രാവിലെ 8:25 ഡൽഹിയിൽ നിന്ന് പുറപ്പെടുന്ന വന്ദേ ഭാരത് വൈകിട്ട് 8 മണിക്കാണ് പട്നയിലെത്തുക. New Delhi, Kanpur city, Prayagraj junction, Deen Dayal Upadhyay junction, Buxar, Ara junction, Patna junction എന്നിവിടങ്ങളിലാണ് ഈ വന്ദേ ഭാരത് എക്സ്പ്രസിന് സ്റ്റോപ്പുള്ളത്. സ്ലീപ്പർ കോച്ചില്ല. AC ചെയർകാറിന് 2575 രൂപ മുതൽ 4655 രൂപ വരെയാണ് ടിക്കറ്റ് നിരക്ക്. ചായ, പ്രാതൽ, അത്താഴം എന്നിവ ഈ ടിക്കറ്റ് നിരക്കിൽ ഉൾപ്പെടും. ശബരിമല തീർത്ഥാടകർക്കായി ബംഗളൂരുവിൽ നിന്ന് കോട്ടയത്തേക്ക് സ്പെഷ്യൽ ട്രെയിൻ ആവശ്യത്തിന് സമ്മർദ്ദമേറുന്നുമുണ്ട്. കഴിഞ്ഞ വർഷം ഹുബള്ളി, ബെളഗാവി എന്നിവിടങ്ങളിൽ നിന്ന് കോട്ടയം, കൊല്ലം സ്പെഷ്യൽ ട്രെയിനുകൾ അനുവദിച്ചിരുന്നു. ക്രിസ്മസ് പുതുവർഷ തിരക്ക് കൂടി കണക്കിലെടുത്ത് ട്രെയിൻ അനുവദിച്ചാൽ കൂടുതൽ പേർക്ക് സൗകര്യപ്രദമാകും. പഴനിയിലേക്ക് നീട്ടാനുള്ള തമിഴ്നാടിന്റെ സമ്മർദ്ദത്തെ തുടർന്നാണ് KSRTC Bengaluru Coimbatore Udaya എക്സ്പ്രസ് പാലക്കാട് വരെ ഓടിക്കാനുള്ള തീരുമാനം വൈകുന്നത്. ഏപ്രിൽ പാലക്കാട് വരെ പരീക്ഷണോട്ടം നടത്തിയ ട്രെയിൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പതിവ് സർവീസ് ആരംഭിക്കുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോയമ്പത്തൂർ കഞ്ചിക്കോട് റൂട്ടിന് പകരം പൊള്ളാച്ചി വഴിയാണ് പരീക്ഷണ ഓട്ടം നടത്തിയത്. അതിനിടെ കേരളത്തിലേക്ക് 10 പുതിയ വന്ദേ ഭാരത് ട്രെയിനുകൾ എത്തുന്നു. കേരളത്തിന്റെ വിനോദസഞ്ചാര മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ ഇവയ്ക്കാകും. ഇന്റർസിറ്റി യാത്രകൾക്കായുള്ള ഈ ആധുനിക AC ട്രെയിനുകളുടെ പരമാവധി വേഗത മണിക്കൂറിൽ 130 കിലോമീറ്ററാണ്. ഓട്ടോമാറ്റിക് സ്ലൈഡിംഗ് ഡോറുകളും CCTV ക്യാമറകളും ട്രെയിനിലുണ്ട്. വേഗതയും മികച്ച സൗകര്യങ്ങളും നൽകുന്ന വന്ദേ ഭാരത് ഇന്ത്യയിൽ ഹ്രസ്വദൂര യാത്രകൾക്ക് പുതിയ മാനവും നിലവാരവും നൽകും. മെട്രോ ട്രെയിനുകൾക്ക് സമാനമായി പെട്ടെന്ന് ഓടിത്തുടങ്ങാനും അതിവേഗം നിർത്താനുമുള്ള ആധുനിക സൗകര്യങ്ങൾ ഇതിലുണ്ട്. 100 മുതൽ 250 കിലോമീറ്റർ ദൂരെയുള്ള നഗരങ്ങളെ ബന്ധിപ്പിച്ചാണ് നമോ ഭാരത് ട്രെയിനുകൾ യാത്രയൊരുക്കുന്നത്. ഇലക്ട്രിക് ട്രെയിനുകളായതിനാൽ കൂടുതൽ കാര്യക്ഷമമായ യാത്രാ സൗകര്യങ്ങൾ ഒരുക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. ഇവയിൽ 2 ട്രെയിനുകൾ കൊല്ലത്ത് നിന്നാണ് സർവീസ് ആരംഭിക്കുന്നത്. ഒന്ന് തിരുനെൽവേലിയിലേക്കും മറ്റൊന്ന് തൃശൂരിലേക്കും. തൃശൂരിലേക്കുള്ളത് ഗുരുവായൂർ വരെ വ്യാപിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. മറ്റൊന്ന് തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ച് എറണാകുളത്ത് അവസാനിക്കും. ഗുരുവായൂരിൽ നിന്ന് തുടങ്ങി തമിഴ്നാട്ടിലെ മധുരയിൽ അവസാനിക്കുന്ന ട്രെയിനുമുണ്ട്. കേരളത്തിൽ നൽകുന്ന 10 നമോ ഭാരത് ട്രെയിനുകളിൽ 2 എണ്ണം കൊല്ലത്ത് നിന്നാണ് ആരംഭിക്കുന്നത്. News desk, Keralakaumudi.